Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത് ഒരു മൂന്ന് ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഹെയർ ബോ ഉണ്ട്, രണ്ട് ഹെയർ ക്ലിപ്പോ അല്ലെങ്കിൽ രണ്ട് ഹെയർ ബണ്ണോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ടിവിടെ മൂന്ന് കളേഴ്സ്, നമ്മളെ ഫ്ലാഗിൻ്റെ മൂന്ന് കളേഴ്സാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സാറ്റിൻ റിബൺ ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അറ്റങ്ങളൊക്കെ ഉരുക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അളവ് ഇവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അതേപോലെ തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഫോൾഡിൽ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ സെൻറ്റർ കിട്ടാനായിട്ടാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ആ ഒരു സെൻറ്ററിൽ കിട്ടിയിട്ടുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ ഇരുവശങ്ങളിലേക്കും രണ്ടറ്റങ്ങളെയും ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് തെന്നി പോവാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യണത്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ, നല്ലതുപോലെ ഉരുക്കണമെന്നില്ല. അതിങ്ങനെ തെന്നി പോവാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും അതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ അവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി രണ്ട് പീസും ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് പീസും ഇവിടെ പോലെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കറക്റ്റ് വെച്ചിട്ട് തുന്നിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗ്രീൻ കളർ എടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മളുടെ സെൻറ്ററിൽ വൈറ്റ് കളർ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വൈറ്റ് കളർ വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഒട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അത് കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലെ വൈറ്റ് വെച്ചു. ഇത് നമ്മൾ ഓറഞ്ച് കളർ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിലുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ലൈറ്റർ വെച്ച് ഉരുക്കിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു ലൈൻ ഉണ്ടല്ലോ, അത് ഈ മൂന്ന് പീസിൻ്റെയും ആ ഒരു ലൈന് ഒപ്പായിരിക്കണം കേട്ടോ, നേരെ വരണം. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം രണ്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് മൂന്നാമത്തെ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. മൂന്ന് പീസും ഒരുമിച്ച് പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ തെന്നിപ്പോയിട്ടൊക്കെ നമുക്കത് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് രണ്ടെണ്ണം ആദ്യം സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് മൂന്നാമത്തെ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതൊന്നും വലിയ പുതുമയില്ലാത്തതാണ്, സാധാരണ എപ്പോഴും കാണുന്ന വർക്കുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തുന്നിയെടുത്തിട്ട് നൂലിനൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞൊറിവുകളായിട്ട് വരും. എന്നിട്ടൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ ചുറ്റ് അത്യാവശ്യം നല്ലതുപോലെ നൂല് വലിച്ച് പിടിച്ചിട്ട് ഒരു മൂന്നോ നാലോ ചുറ്റിട്ട് കൊടുക്കുക. ബാക്ക് സൈഡിലായിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്, കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചുളുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു റിബണൊക്കെ കറക്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ കെട്ടിട്ട് കൊടുക്കാനായിട്ട്.
ബാക്കിയുള്ള നൂല് പോലെ കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ഹെയർ ബണ്ടിലോ ഹെയർ ബോലോ ഒക്കെ നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ അലിഗേറ്റർ ക്ലിപ്പിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഈ ഒരു ഹെയർ ബണ്ണിലാണ് കേട്ടോ. അതേപോലെ തന്നെ ഹെയർ ബോൾ നമുക്കിതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. സൈഡിലായിട്ടെങ്ങാനും ഒരെണ്ണ ഒരെണ്ണാണെങ്കിൽ ഇതുപോലെ സൈഡിൽ വെച്ചെടുക്കാം. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് സൈഡിലായിട്ട് അങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ കുട്ടികൾക്കായിരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗി ഉണ്ടായിരിക്കുക. അപ്പോൾ ഹെയർ ബണ്ണ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ബോർഡ് ബാക്ക് സൈഡിലായിട്ട് ഗ്ലൂ ചെയ്തിട്ട് ഈ ഒരു ബണ്ണിനെ ആദ്യം ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ വീതി കൊണ്ടുള്ള റിബൺ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു റിബൺ ഈ മൂന്ന് കളേഴ്സിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വൈറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ റിബൺ ആണെങ്കിൽ ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീതി ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോണേ ഉള്ളൂ, ഗ്ലൂ ചെയ്ത് വെക്കേണ്ടതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പീസിന് ഇതുപോലെ ഹെയർ ബാൻഡിൽ ആദ്യം ഒട്ടിച്ചെടുത്തിട്ട് ഈ സൈഡുകളിലൊക്കെ ഗ്ലൂ ചെയ്തിട്ട് ഈ ഒരു റിബണിനെ ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ചുറ്റ് കൊടുക്കണം. അപ്പോൾ ഈ ചുറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഗ്ലൂ ചെയ്തിട്ടാണ് ചുറ്റിയെടുക്കാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോരും. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്ങനെ ഹെയർ ബണ്ണിൽ സെറ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഐറ്റം നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം നമ്മളൊരു ഹെയർ ബോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഹെയർ ബോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബോ ആണ്, വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അളവ് നമുക്ക് നോക്കണം, അതിൻ്റെ ലെങ്ത്ത് നോക്കണം. അപ്പോൾ നമ്മുടെ അളവിന് നോക്കേണ്ട ടാപ്പ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം ഇതേപോലെ റിബൺ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള അളവ് നമ്മൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റ് റിബൺ പിടിച്ചിട്ട് നമ്മൾ അറ്റം വരെ ഉള്ള ആ ഒരു അളവ് ഏകദേശം എടുത്തിട്ട് ഒരു പെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു പെന്ന് വെച്ചിട്ടുള്ള മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് വരെയുള്ള അളവ് നമ്മൾ സ്കെയിലിൽ അളന്ന് നോക്കുകയാണ്. അപ്പോൾ അളവ് കിട്ടിയിട്ടുണ്ടായി ഒരു മുപ്പത്തിയേഴര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ടോട്ടൽ ലെങ്ത് വരുന്നത്. ഇത് നമ്മൾ ഈ ഒരു ഫുൾ ലെങ്ത്തിൽ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത് സെൻറ്റിമീറ്ററാണ് നമ്മൾ ടോട്ടൽ എടുത്തിട്ടുള്ളത്. മുപ്പത്തിയേഴര ആയിരുന്നു അളന്നപ്പോൾ കിട്ടിയത്. അതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ട് ഒരു മുപ്പത് സെൻറ്റിമീറ്ററാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു രണ്ടര സെൻറ്റിമീറ്ററിൻ്റെ വീതിയിൽ വരുന്ന മൂന്ന് റിബൺ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളേഴ്സിൽ റിബൺ എടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ്. ഫസ്റ്റ് അതിൻ്റെ അറ്റം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നൂലിൻ്റെ അറ്റം നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഞൊറികളായിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഓറഞ്ച് കളറുള്ള പീസ് നമ്മൾ ഇതുപോലെ ചുരുക്കിട്ട് വരുമ്പോൾ പത്ത് സെൻറ്റിമീറ്റർ വേണം കേട്ടോ. അപ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്ററോളം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാം. കുറച്ചൊരു ലെങ്ത് ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക. ആ കട്ട് ചെയ്ത ഭാഗം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ഹെയർ ബോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളറിലെ റിബൺ നമ്മൾ എടുത്തിട്ടുള്ളത് ചുരുക്കിട്ടിട്ട് നമ്മൾ ആ ഒരു ലെങ്ത് എന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യത്തെ ഒരു പീസ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളടുത്തത് വൈറ്റ് കളറിലുള്ള റിബൺ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നൂല് കട്ട് ചെയ്തിട്ടില്ല, അതേ നൂലിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ ആ ഒരു ഓറഞ്ച് കളറിലെ റിബൺ ചെയ്തതുപോലെ തന്നെ ഈ ഒരു റിബണും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ചുരുക്കിട്ട് വരുമ്പോൾ പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് താഴേക്ക് പോയിക്കോളും. അപ്പോൾ മേലക്കത് കാണില്ല കേട്ടോ. അപ്പോൾ ഇതും പത്ത് സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇരുപത് സെൻറ്റിമീറ്റർ ആയി. ഇനി നമ്മൾ ഇതും മുമ്പ് ചെയ്തതുപോലെ തന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ഗ്രീൻ കളറിലുള്ള റിബൺ എടുക്കുക. മുമ്പ് ചെയ്തതുപോലെ തന്നെ, മുമ്പ് രണ്ട് റിബൺ ചെയ്തതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ഉരുക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും പത്ത് സെൻറ്റിമീറ്ററിന് വേണം. അപ്പോൾ ടോട്ടൽ മുപ്പത് സെൻറ്റിമീറ്റർ ആവും കേട്ടോ. അപ്പോൾ ഇത് മുമ്പ് ചെയ്ത പോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റം ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മളതിനെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ താഴ്ഭാഗത്തായിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാനായിട്ട്. നൂലോ ആ കെട്ടോ നമ്മൾക്ക് മുകളിലേക്ക് കാണരുത് കേട്ടോ. അപ്പോൾ കാണാത്ത തരത്തിൽ ഇതിൻ്റെ അടിയിലായിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാനായിട്ട്. വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇതിന്ന് മറച്ച് പിടിച്ചിട്ട് അതിന് താഴെയായിട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ, അഴിഞ്ഞു പോരാതിരിക്കാനായിട്ട്. അപ്പോൾ കെട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന നൂലിനെ കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മളിതിനെ ഈ ഒരു ഹെയർ ബോയിലേക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പോവാണ്. അതിന് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒട്ടിക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് നമ്മളൊന്ന് വെച്ച് നോക്കി നോക്കാം. എന്നിട്ട് അപ്പോൾ ഇതിൽ കുറച്ച് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓറഞ്ച് കളറിൻ്റെ സ്റ്റാർട്ടിങ്ങും ഈ ഒരു ഗ്രീൻ കളറിൻ്റെ എൻഡും ഉണ്ടല്ലോ, അത് രണ്ടും ഒപ്പായിരിക്കണം കേട്ടോ. ഒന്ന് കയറി ഇറങ്ങിയിരിക്കരുത്, കറക്റ്റ് ഒപ്പായിരിക്കണം. അങ്ങനെ കയറി ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്ര വൃത്തി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ സമയം എടുത്തിട്ട് കുറച്ച് ശ്രദ്ധിച്ച് നോക്കി ചെയ്യാം കേട്ടോ. പതുക്കെ ഗ്ലൂ ചെയ്തിട്ട് പതുക്കെ പതുക്കെ ആയിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ തന്നെ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലത്തെ വീതി കൊണ്ടുള്ള റിബൺ എടുത്തിട്ട് മൂന്ന് കളറും നമുക്ക് ഈ ഒരു ഹെയർ ബോ ചെയ്തില്ല അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആ ഒരു ഒട്ടിക്കണത് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു മേക്കിംഗ് വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആവശ്യമുള്ളവർ അതിൻ്റെ ആ ഒരു ലാസ്റ്റ് മാത്രം ഹെയർ ബോയിൽ അത് ഒട്ടിക്കുന്നത് മാത്രമായിട്ട് കാണാം. അപ്പോൾ ഇനി അടുത്ത മൂന്നാമത്തെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് മൂന്ന് റിബണും കട്ട് ചെയ്തിട്ട് അറ്റങ്ങളൊക്കെ ഉരുക്കി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു സെൻറ്ററിലത്തെ ആ ഒരു ഫോൾഡിലും ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ആദ്യത്തെ ആ ഒരു ആദ്യത്തെ മേക്കിംഗ് വീഡിയോ ഇല്ലേ, അതിൽ ചെയ്ത കാര്യം തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. മൂന്ന് പീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ അളവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതേപോലെ മൂന്ന് പീസും ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ സെൻറ്ററിലായിട്ട് നമ്മൾ വൈറ്റിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ഒരു മൂന്ന് ഐറ്റം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് ഈ മൂന്നും. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് മാക്സിമം നമ്മൾ ഈക്വൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആയിരിക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കുക. ഒന്ന് വലുത് ഒന്ന് ചെറുതായിരിക്കുമ്പോൾ ആ ഒരു ഞൊറിവുകളിലും അത്ര വ്യത്യാസം വരും കേട്ടോ. മാക്സിമം അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഈക്വൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്കിതുപോലെ നൂല് വലിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. ഇനി ഒന്ന് രണ്ടോ മൂന്നോ ചുറ്റിട്ട് കൊടുക്കുക, ബാക്ക് സൈഡിലായിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഹെയർ ബണ്ണാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിലോ ഹെയർ ബോയിലൊക്കെ നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഹെയർ ബോ അല്ല ഹെയർ ബണ്ണിൽ ഫിക്സ് ചെയ്യാൻ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ഐറ്റംസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മൂന്ന് വർക്കിൽ നിങ്ങൾക്ക് ഏത് വർക്കാണ് കൂടുതൽ ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയുടെ പാർട്ട് ടു വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ പാർട്ട് ടു ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.